പഴയങ്ങാടി ബ്ലാക്ക് കോബ്രാസിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പഴയങ്ങാടി ജൂനിയർ സൂപ്പർ ലീഗ് ഇൻഡിപെൻഡൻസ് cup season 4 August 15-ന് ചൂട്ടാട് ബീച്ചിലെ അറീന ടർഫിൽ നടക്കും. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കാൽപന്തുകളിയിൽ കുട്ടികളിൽ താൽപര്യം വളർത്തുകയും മികച്ച കളിക്കാരെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് മത്സരത്തിന്റെ ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചെറിയ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കണ്ടെത്തി അവരിൽ നിന്ന് ആറ് ടീമായി സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
കുട്ടികളിൽ ഇത് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് ബ്ലാക്ക് കോബ്ര. കാരണം ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഈ ഒരു ലെവലിൽ ഇങ്ങനത്തെ ഒരു ടൂർണമെന്റ് ഇല്ല. കാരണം വെച്ചാൽ ബാക്കി ഇപ്പം നമ്മൾ കാണുന്നത് വലിയ ആൾക്കാർക്കൊക്കെ കുറേ നാട്ടിൽ പ്രീമിയർ ലീഗ് അങ്ങനെയുള്ളത് വരുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലാക്ക് കോബ്ര കാണുന്നത് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു അണ്ടർ 12 തന്നെ നടത്തിയത്. അപ്പോൾ അതിൽ കുറച്ച് കുട്ടികൾ കളിച്ചു. അതിനുശേഷം നമ്മൾ അവരെ സെലക്ട് ചെയ്തു. അവർക്ക് വേണ്ട ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒരു 10 ഡേയ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കുട്ടികൾ പല ടീമുകളായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യം 12 വയസ്സുണ്ട്. അപ്പോൾ ഈ 12 വയസ്സ് എല്ലാ കൊല്ലവും ആ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഫോർമാറ്റ് വെച്ചിട്ടുള്ളത്, 12 വയസ്സുള്ള കുട്ടികളെ കൊണ്ടുവരാന്നുള്ള രീതിയിൽ. അപ്പോൾ അതിപ്പം കണ്ണൂർ ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു രീതിയിലൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത് ബ്ലാക്ക് കോബ്രയാണ്. അതിൽ വ്യത്യസ്തമായി തോന്നുന്നത് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സെലക്ഷൻ നടത്തി ഒരു ഇപ്പം നമ്മുടെ ISL, ഇപ്പം കേരള സൂപ്പർ ലീഗ്, അതേ ഒരു സിസ്റ്റത്തിനകത്ത് നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് നടത്തുന്നത്. കാരണം ആറ് ടീം ഈ പ്ലേയേഴ്സിന് ഈ സെലക്ഷൻ നടത്തിയിട്ട് ആറ് പ്ലേയേഴ്സിന് തെരഞ്ഞെടുത്ത്.
ടൂർണമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തികച്ചും സൗജന്യമായിട്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുക എന്നത് ഒരു സംഘാടകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രയാസമുള്ള കാര്യമാണ്. എങ്ങനെ സംഘടിപ്പിക്കണം, എങ്ങനെ അത് നല്ല രീതിയിൽ പൂർണ്ണമാക്കണം, അതാണ് ഒരു വലിയ ടാസ്ക്. ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഈ മാടായി പഞ്ചായത്തിൽ ഒരുപാട് ക്ലബ്ബുകൾ നിലവിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി ഇത്തരത്തിലുള്ള ഒരു ടൂർണമെന്റിന് വർഷങ്ങളോളം, ഈ 5 വർഷം തുടർച്ചയായിട്ട് പ്രയത്നിക്കുന്നത് ബ്ലാക്ക് കോബ്രാസ് മാത്രമാണ്. ആദ്യ വർഷം പാളയം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടന്നത്. മുസ്ലിം മാഷ് പറഞ്ഞ പോലെ അത് പിന്നെ കോഴിക്കോട് ജില്ല, മലപ്പുറം, കാസർഗോഡ്, നമ്മുടെ തൊട്ടടുത്ത നാല് ജില്ലകളിലെ അക്കാദമികളെ ക്ഷണിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്തു. അവർക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്തു. പക്ഷേ പിന്നീട് നമ്മൾക്ക് തോന്നി, നമ്മുടെ ഈ പഴയങ്ങാടി ഭാഗത്തുള്ള പ്രാദേശികമായിട്ടുള്ള കുട്ടികളെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് വിചാരിച്ചതിന് ശേഷം, അങ്ങനെ ഒരു കണ്ടെത്തലിന് ശേഷമാണ് ഇപ്പോൾ അതിനുശേഷം ഈ
ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി എസ്.വി. നിസാർ, അമീർ മാടായി, പി സിയാസ്, ഹുസൈൻ സി.പി., എസ്.വി. അഷറഫ് എന്നിവർ പഴയങ്ങാടിയിൽ അറിയിച്ചു.